Vaarthakal തുടരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി പതിമൂന്നാം വാർഡംഗം വിജയകുമാരി ജയകുമാർ സത്യപ്രതിജ്ഞ ചെയ്തു. എൽ ഡി എഫ് ധാരണ പ്രകാരം മുൻ വൈസ് പ്രസിഡന്റ് സാലി ജോളി രാജിവെച്ച ഒഴിവിലേക്കാണ് വിജയകുമാരി തിരഞ്ഞെടുക്കപ്പെട്ടത്.
എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് ആറ്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെയാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കക്ഷിനില. ആദ്യത്തെ മുപ്പത്തിയെട്ട് മാസം സി പി എം പ്രതിനിധിയായ സാലി ജോളി വൈസ് പ്രസിഡന്റ് പദവി അലങ്കരിച്ചു. തുടർന്ന് വരുന്ന ഇരുപത്തിരണ്ട് മാസം സി പി ഐക്കാണ് വൈസ് പ്രസിഡന്റ് പദവി. എൽ ഡി എഫ് ധാരണപ്രകാരം സാലി ജോളി രാജിവെച്ച ഒഴിവിലേക്കാണ് വിജയകുമാരി ജയകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ലിനു ജോസ് മത്സരിച്ചിരുന്നു. ലിനു ജോസ് ആറ് വോട്ടുകൾ നേടിയപ്പോൾ വിജയകുമാരി ജയകുമാർ ഒൻപത് വോട്ടുകൾ നേടി. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയകുമാരിയുടെ പേര് പത്താം വാർഡംഗം സാലി ജോളി നിർദ്ദേശിക്കുകയും അഞ്ചാം വാർഡംഗം ബിജു ജോസ് പിന്താങ്ങുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്നും സർക്കാരിന്റെ വിവിധ പദ്ധതികൾ പഞ്ചായത്തിൽ എത്തിക്കുമെന്നും വിജയകുമാരി പറഞ്ഞു.
ധാരണ പ്രകാരം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വരുന്ന ഒന്നര വർഷക്കാലത്തെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ് എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മുൻ വൈസ് പ്രസിഡന്റ് ശ്രീമതി സാലി ജോളി തുടർന്ന് വന്ന പ്രവർത്തനങ്ങളുടെ ബാക്കി പൂർത്തീകരിക്കുകയും തുടർന്ന് സമൂഹത്തിന്റെ പുതുതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുകയും നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഫണ്ട് കണ്ടെത്തുന്നതിനും എല്ലാ വാർഡുകളെയും ഒന്നായി കണ്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനം സജ്ജപ്പെടുത്തുന്നതിനും ആണ് എന്റെ ആഗ്രഹം.
വിജയകുമാരി പതിമൂന്നര വർഷക്കാലമായി പഞ്ചായത്ത് ജനപ്രതിനിധിയായി പ്രവർത്തിച്ചു വരികയാണ്. കഴിഞ്ഞ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിരുന്നു. നിലവിൽ സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗമായും ഇടുക്കി താലൂക്ക് കാർഷിക ഗ്രാമവികസന ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗമായും പ്രവർത്തിച്ചു വരുന്നു. Minor irrigation assistant executive engineer Vinu Abraham വരണാധികാരിയായിരുന്നു. പഞ്ചായത്ത് secretary Aji K Thomas, മറ്റ് പഞ്ചായത്തംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പിന് ശേഷം എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അനുമോദന യോഗവും സംഘടിപ്പിച്ചു. സി പി ഐ കട്ടപ്പന മണ്ഡലം secretary V R Sasi, C P M local secretary V V Jose, C P I local secretary P J Sathyapalan, Kerala Congress മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാത്യു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.